ഇത് ഒരു പ്രതീക്ഷകൾക്ക് മേലെയുള്ളൊരു അപ്രതീക്ഷിത സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മലയാളത്തിൽ കാറ്റഗറൈസ് ചെയ്ത് വെച്ച ചില മുഖങ്ങൾ ചെയ്താൽ മാത്രമേ ചില സിനിമകൾ നന്നാവൂ എന്നുള്ളൊരു മുൻവിധി ഉണ്ടോ എല്ലാവർക്കും. അത് പൊളിച്ചെഴുതിയ ഒരു സിനിമയാണ്. ഒരുപാട് ക്യാരക്ടേഴ്സിനെ മലയാളത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഈ ഒരു സിനിമ സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ചില ആൾക്കാരുടെ പെർഫോമൻസ്, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ബ്ലാസ്റ്റ് ചെയ്യുമെന്ന് കാണിച്ചു തന്നൊരു സിനിമയാണ്. പ്രത്യേകിച്ച് ഷാജു ഷാജു നമ്മൾ മിമിക്രിയിലൂടെയൊക്കെ കണ്ട് വന്നേക്കുന്ന ഒരു മുഖമാണ്. അദ്ദേഹമൊക്കെ ചെയ്ത ക്യാരക്ടർ ഗംഭീരമായിട്ടുണ്ട്. ആ വേലക്കാരിയുടെ വേഷം ചെയ്ത, എനിക്കവരുടെ പേരറിയില്ല, പിന്നെ സെൻട്രൽ ക്യാരക്ടർ ചെയ്ത ഗുമസ്തൻ്റെ വേഷം ചെയ്ത ഇവരൊക്കെ, ആ എന്തുണ്ട്, ആ ജെയ്സി ചേട്ടൻ, ആ എല്ലാ എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അടി ഒരു മ്യൂസിക്കൽ റിവഞ്ച് ഫിലിം അങ്ങനെ വേണമെങ്കിൽ പറയാം.
തിയേറ്ററിൽ തന്നെ
നല്ല ആർ ആറ്
തിയേറ്ററിൽ കുലുക്കുന്ന ഒരു ത്രില്ലർ പടമാണോ? തിയേറ്റർ കുലുക്കുന്ന ഒരു ത്രില്ലർ പടമാണോ?
ആ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ്. നമ്മളെ ആന്റിസിപ്പേഷൻ മേലെയാണ് ഈ സിനിമ. അതൊരു അതൊരു നല്ലൊരു ലക്ഷണമാണ് മലയാള സിനിമയിൽ.
നമ്മുടെ ചിന്ത നമ്മളെ ചിന്തകൾക്ക് അപ്പുറമാണ് സംഭവം വന്നത്.
അപ്പുറം ഗംഭീരമായിട്ടുണ്ട്.
അതിന്റെ ക്ലൈമാക്സ് ഒക്കെ കണ്ടത് അടിപൊളിയായിരുന്നു.
സിനിമ നല്ല രസമായിരുന്നു, നല്ല അടിപൊളി സിനിമയായിരുന്നു, നല്ല ത്രില്ലറായിരുന്നു. നമ്മൾ ഇത്രയും നാളും കണ്ട സിനിമേനെ പോലെയല്ല, ആ, നല്ല സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല സംവിധാനം,
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ എല്ലാവരുടെയും?
പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും അടിപൊളിയായിരുന്നു. എല്ലാവർക്കും നല്ല സ്ക്രീൻ സ്പേസ് ഒക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ രസമുണ്ട്, കണ്ടിരിക്കാൻ നല്ല സിനിമയാണ്.
തിയേറ്റർ പിടിച്ച് കുലുക്കുന്ന ലെവലിലെ ത്രില്ലറാണ്.
എന്തോ
തിയേറ്റർ പിടിച്ച് കുലുക്കുന്ന ലെവലിലെ ത്രില്ലറാണ്.
എന്തോ
തിയേറ്റർ പിടിച്ച് കുലുക്കുന്ന കുലുക്കുന്ന ലെവലിലെ
അതെ അതെ, അടിപൊളി സിനിമയാണ്. എല്ലാരും വന്ന് കാണണം. നമുക്ക് ഭയങ്കര സസ്പെൻസ് ആണ്, എന്താണ് അടുത്ത്, ആരാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
എനിക്ക് വ- സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ക്ലൈമാക്സ് വരെ നമുക്ക് നല്ലൊരു സസ്പെൻസ് തരുന്ന ഒരു ഫിലിമാണ്. അതുകൊണ്ട് എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വരണം, കാണണം. ഫാമിലിക്കും കാണാൻ പറ്റിയ നല്ല അടിപൊളി ഒരു
പിന്നെ ഡയറക്ടറുമായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
ഇവിടെയാണ് ഇന്റർവ്യൂ.
എങ്ങനെയുണ്ട് മോനെ ഒരു ത്രീ
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷം. ഇത്ര നല്ലൊരു ഫിലിമിൽ ജിൻസിക്ക് അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അമൽ നല്ലൊരു ഫ്രണ്ടാണ്, നല്ല ക്രൂ, നല്ല
നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ഇത്ര നല്ലൊരു ആർട്ടിസ്റ്റുകളോട് അഭിനയിക്കാൻ പറ്റിയ സന്തോഷം.
ഇത് ത്രൂ ഔട്ട് ഒരു ത്രില്ലർ ജോണർ ആണോ?
ഫിലിം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലാസ്റ്റ് വരെ നമുക്ക് പിടിച്ചിരുത്തും എന്തായാലും, അത് നമുക്ക് ഉറപ്പാണ്.
അവസാനം നമ്മൾ
പെർഫോമൻസ് വെച്ച് ആരെയാ കൂടുതൽ പെർഫോമൻസ് ആരെയാ കൂടുതൽ എടുത്തിരിക്കുന്നത്?
എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജെയ്സ് ജോസ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പള്ളിപ്പാടൻ ക്യാരക്ടർ അടിപൊളി, പേര് സൂപ്പർ.
പള്ളിപ്പാടൻ ക്യാരക്ടർ നന്നായിട്ട്, പിന്നെ ഷാജു ചേട്ടനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിനി പുള്ളിയെ കാണുമ്പോൾ പള്ളിപ്പാടൻ ഓർത്തിരിക്കും അല്ലേ?
എല്ലാവരും നന്നായിട്ട്.
എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അമൽ ഇനി ഇതുപോലെ നല്ല നല്ല മൂവീസ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ Jincy all the best.
Thank you.
ശരി, അപ്പൊ thank you, by.